ഹലോ, എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിട്ടുള്ള റീസ്റ്റോക്ക് വീഡിയോ ആണ് കേട്ടോ. കാരണം ഒത്തിരി പേര് ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്നപ്പോഴത്തേക്കും ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒന്ന് റീസ്റ്റോക്ക് ചെയ്യുമോ, ഒത്തിരി പേർക്ക് കിട്ടാതുണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ അന്ന് വേറെ മൂന്ന് ഷെയ്ഡാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളായിരുന്നത്. ഇപ്പോൾ വേറെ രണ്ട് ഷെയ്ഡും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ, അടിപൊളി പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. അപ്പോൾ വാങ്ങിയവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അന്ന് ഒത്തിരി പേർക്ക് അത് കിട്ടാതെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കെല്ലാം പുതിയ കളർ ഷെയ്ഡാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ആ കളർ ഷെയ്ഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ പുതിയ കളർ ഷെയ്ഡാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന്, ഫാമിലിക്ക്, റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗോൾഡൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക്, കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡായിട്ടാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. അത് ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക്, കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ബീഡ്സും സ്റ്റിക്കർ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും. വീഡിയോയിൽ കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വരുന്നത്. അധികം കിട്ടാത്ത ഒരു ഷെയ്ഡാണ് കേട്ടോ നമ്മൾ ഈ ഗോൾഡൻ ഷെയ്ഡ് എന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴും ബ്ലൂ അങ്ങനത്തെ ഷെയ്ഡുകളല്ലേ കിട്ടുന്നത്. അധികം കിട്ടാത്ത ഒരു ഷെയ്ഡാണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ചിക്കൻകാരി വർക്കാണ് കേട്ടോ. കണ്ടോ, ഓൾ ഓവർ ഈ സീക്വൻസ് പോയിട്ടുണ്ട്. കണ്ടല്ലോ, എൻഡ് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, എൻഡ് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ ഇതിന്റെ കറക്റ്റ് കളർ, എക്സാക്ട് കളർ അല്ല, കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വന്നിട്ടുള്ളത് വീഡിയോയിൽ. പക്ഷെ നല്ല അടിപൊളി ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, എൻഡ് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. 44 to 45 inch length ഒക്കെ ഉണ്ട് കേട്ടോ. ബോഡി പോർഷൻ ഫുള്ള് ഒരു ത്രൂ ഔട്ട് ഒരു എന്താ പറയാ നമ്മുടെ സീക്വൻസിന്റെ ഒരു വർക്കുണ്ട് കേട്ടോ. കണ്ടോ, ത്രൂ ഔട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്, ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ട്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവിൽ ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. അതാണ് കേട്ടോ ഭംഗി വരുന്നത്. ഞാൻ വേറെ ഇരിക്കുന്ന സൈസ് വന്നിട്ട് മീഡിയം സൈസാണ്. നെക്ക് വന്നിട്ട് ഒരു അത്യാവശ്യം ഒരു കണ്ടോ വൈഡ് നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു 44 to 45 inch length ഉണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കും ആണ്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ഒത്തിരി അന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയതാണ് കേട്ടോ. ഒത്തിരി പേര് എൻക്വയറിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പുതിയ ഷെയ്ഡിലൂടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബാക്കിൽ എലാസ്റ്റിക്, ഫ്രണ്ടിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു സ്ട്രൈറ്റ് കട്ട് പാൻ്റ് ആണ് വന്നിട്ടുള്ളത്. എന്റെ പോർഷനിൽ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം ലൂസ് ഫിറ്റ് ആണ്. ഞാൻ വേറെ ഇരിക്കുന്ന സൈസ് വന്നിട്ട് മീഡിയം സൈസ് ആണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം ലൂസ് ഫിറ്റ് ആണ് കേട്ടോ. 39 to 38 to 39 inch length ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ട് കേട്ടോ അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. അതായത് ഓൾ ഓവർ ഫുള്ള് മിറർ വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ദുപ്പട്ട ഫുള്ള് മിററാണ് പോയിട്ടുള്ളത്. ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത്രയും ലെന്തും വിട്ടുള്ള കേട്ടോ, നല്ല ലെന്തും വിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. 2.5 ഉണ്ട് കേട്ടോ ദുപ്പട്ട വന്നിട്ട്. നല്ല അത്യാവശ്യം ഒരു അടിപൊളി ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. കണ്ടോ, നിറയെ മിറർ വർക്കാണ് പോയിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 1199, 1199 ഉള്ളൂ കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിംഗോട് കൂടിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി പ്രൈസിന് നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഇതിരിക്കുന്ന സൈസ് വന്നിട്ട് മീഡിയം സൈസ് ആണ് കേട്ടോ. മീഡിയം എടുക്കുന്നവർ മീഡിയം എടുത്താൽ അത് കറക്റ്റ് സൈസ് ആണ് കേട്ടോ. അപ്പം എക്സൽ എടുക്കുന്നവർ എക്സൽ എടുത്താൽ മതി. ഡബിൾ എക്സൽ ഡബിൾ എക്സൽ തന്നെ യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഒരു കളർ ഷെയ്ഡ് കൂടെ അതോടെ കണ്ടിട്ട് വരാം. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. കണ്ടോ, യോക്ക് പോർഷൻ വന്നിട്ട് തിക്കായിട്ട് തന്നെ നമ്മുടെ ബീഡ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റിക്കർ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡും ആണ്, ഒത്തിരി അധികം ഡാർക്ക് ഷെയ്ഡും അല്ല, നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കണ്ടോ. ബോഡി പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുള്ളൊരു സീക്വൻസ് കണ്ടോ, ഒത്തിരി ഉദിച്ചു നിൽക്കുന്ന സീക്വൻസ് വർക്ക് അല്ല കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഒരു സീക്വൻസ് വർക്ക് പോയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സ്റ്റിക്കർ വർക്കും അവിടെ ഇവിടെ ആയിട്ട് പോയിട്ടുണ്ട് കണ്ടല്ലോ. എൻഡ് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കണ്ടല്ലോ. എൻഡ് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പൊ നമുക്കൊരു നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഹെവി ആയിട്ട് നമ്മുടെ മിറർ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട ഫുള്ള് മിറർ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ഹെവി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ബാക്കിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പോക്കറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓൺ സൈഡ് പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബോട്ടം വന്നിട്ട് 38 to 39 inch length ഉണ്ട്. കണ്ടോ, എൻഡ് പോർഷനിൽ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ട്രൈറ്റ് കട്ട് പാൻ്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പൊ നമ്മൾ കറക്റ്റ് സൈസ് എടുത്താൽ മതി. മീഡിയം എടുക്കുന്നവർ മീഡിയം, അങ്ങനെ ലാർജ് എടുക്കുന്ന ലാർജ്, അങ്ങനെ തന്നെ എടുത്താൽ മതി കേട്ടോ. കറക്റ്റ് സൈസ് എടുത്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. അതുകൊണ്ട് മിസ്സാക്കരുത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 1199, 1199 ഉള്ളൂ കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ട്. അപ്പൊ ഇന്ന് കാണിച്ചത് റീസ്റ്റോക്കിംഗ് വീഡിയോ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ലൊരു ഭംഗിയുള്ള പാറ്റേൺ കേട്ടോ. ഈ ഗോൾഡൻ കളർ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കത് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള മീഡിയം മുതൽ XXL sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. എന്തെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നതുവരെ ബൈ.